ഹലോ, അപ്പോൾ വൈകുന്നേരം നമ്മൾ അമ്പലത്തിൽ പോകാൻ ഇറങ്ങിയതാണ്. അമ്മയുണ്ട്, പിന്നെ കുട്ടീസുണ്ട്, എല്ലാവരും കൂടെ അമ്പലത്തിൽ പോകാൻ പോവാണ്. നമ്മുടെ സ്വന്തം അമ്പലമായ മരുത്തോർവട്ടം ശ്രീ ധന്വന്തരി ക്ഷേത്രത്തിലാണ് പോകുന്നത്. നമ്മുടെ വീടിന്ന് കുറച്ച് ദൂരെയാണ്, നടന്നു പോയാൽ മതി. പക്ഷേ എൻ്റെ കാലിന് ചെറിയ പണി കിട്ടിയത് കൊണ്ട് നമ്മൾ ഓട്ടോ വിളിച്ചതാണ് കേട്ടോ. ഞാൻ ഈ അമ്പലത്തെക്കുറിച്ചും ഇവിടുത്തെ ഐതിഹ്യങ്ങളെക്കുറിച്ചും വഴിപാടുകളെക്കുറിച്ചും ഒക്കെ ഒരു വീഡിയോ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുള്ളതാണ്. അതിനൊത്തിരി കമൻറ്റുകൾ എനിക്ക് വന്നിട്ടുണ്ട്. ഈ അമ്പലം ദർശിച്ചു, ഞാൻ ഈ വീഡിയോ കണ്ടിട്ട് വന്നു എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി പേരെന്നെ വിളിച്ചതാണ്. ഇവിടെ ധന്വന്തരി മൂർത്തിയാണ് ഇരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, ആയുർവേദത്തിൻ്റെ ആധാരമൂർത്തിയാണ് ശ്രീ ധന്വന്തരി. ഇവിടെ വരുന്നവരെല്ലാവരും രോഗശമനത്തിന് വേണ്ടിയിട്ട് വരുന്നതാണ്. എല്ലാ അങ്ങനെ രോഗമൊക്കെ ആയിട്ട് ഒത്തിരി ഡോക്ടേഴ്സിൻ്റെ അടുത്തൊക്കെ പോയി അവസാനം ഒരു നിവൃത്തിയില്ലാതെ ഏറ്റവും അവസാനം നമ്മൾ ഈ ക്ഷേത്രത്തിൽ എന്താ ധന്വന്തരിയെ കണ്ട് അനുഗ്രഹം വാങ്ങിക്കാനായിട്ട് വരുന്നതാണ്. നമ്മൾ ഒത്തിരി പേരെ അങ്ങനെ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഈ ഇവിടെ എന്താ അട്ടയും കുഴമ്പും മുക്കുടി വഴിപാട് എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ വഴിപാടുകളുണ്ട്. നമ്മുടെ അസ്ഥി രോഗത്തിന്, ഉദര രോഗത്തിന്, ഉദര രോഗത്തിനാണ് ഈ മുക്കുടി വഴിപാട്. അപ്പോൾ ഇതേ അമ്പലത്തിൻ്റെ സൈഡിലായിട്ട് സർപ്പങ്ങൾ ഇരിപ്പുണ്ട്, ഉപമൂർത്തികളുണ്ട്. അതിൽ ഒരു സർപ്പത്താന്മാരുടെ ഒരു ഉപമൂർത്തി അമ്പലം പോലെയുണ്ട്. അതിൻ്റെ തൊട്ട് സൈഡിലാണ് കുളം ഉള്ളത്. ഇത് കണ്ട കുളത്തിൽ നിറച്ച് മീനാണ് കേട്ടോ. നമ്മളപ്പോൾ സന്ധ്യയായി, നിറച്ച് മീനുകളിപ്പോൾ ഉണ്ട്. നേരത്തെ അന്ന് കാണിച്ചപ്പോഴൊന്നും ഇത്രയും മീനില്ല, ഇപ്പം നിറച്ച് മീനായിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ അമ്പലക്കുളത്തിൻ്റെ നേരെ അപ്പുറത്ത് കാണുന്നതാണ് ദേവിയുടെ അമ്പലം കേട്ടോ. നമ്മളിവിടെ ഈ അമ്പലത്തിൽ വന്ന് ഭഗവാനെ കണ്ട് ഭഗവതിയെയും കൂടെ കണ്ടു കഴിഞ്ഞാലേ ദർശനം പൂർത്തിയാവുള്ളൂ എന്നാണ് പറയുന്നത്. മീനെയൊക്കെ കണ്ടപ്പം നന്ദൂട്ടി, മാളൂട്ടി, ലക്ഷ്മിക്കുട്ടി മൂന്ന് പേർക്കും ഭയങ്കര സന്തോഷമായി. അവർ കുറേ നേരം ഇവിടെ നിന്ന് കേട്ടോ. ഇവിടെ നിന്ന് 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 തന്നെ കുറേ സമയം പോയി, സന്ധ്യ ആവാറായി. ഇത് കണ്ട് നമ്മളിവിടെ എഴുതി വരുന്നുണ്ട്, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ നാരായണായ, അങ്ങനെയൊക്കെ എഴുതി കാണിക്കുന്നുണ്ട് എപ്പോഴും. വൈകുന്നേരം ആയതുകൊണ്ട് ഭയങ്കര ശാന്ത ശാന്തതയാട്ടോ. പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ പാട്ടൊക്കെ ഇടും ഇവർ. അതൊന്നും ഇട്ടിട്ടില്ല, കുറച്ച് കഴിയുമ്പോൾ ഇടുമായിരിക്കും എന്ന് തോന്നുന്നു. എന്ത് തന്നെയായാലും ഞാനിവിടെ വരുമ്പോഴൊക്കെ ഇവിടെ വന്ന് ധന്വന്തരിയെ തൊഴാറുണ്ട്. കണ്ടോ, ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് അട്ടയും കുഴമ്പും മുക്കുടി വിതരണം എന്നൊക്കെ. ഈ അട്ടയും ഈ ഇങ്ങനത്തെ വഴിപാടുകളൊക്കെ നമ്മുടെ മാസത്തിൽ ഒന്നാം തീയതി മാത്രമേ ഉണ്ടാവുള്ളൂ. മലയാള മാസം ഒന്നാം തീയതി ആയിരിക്കും ഇങ്ങനത്തെ വഴിപാടുകളൊക്കെ കിട്ടുക. ബാക്കി എല്ലാം പാൽപ്പായസം ഇവിടുത്തെ മെയിൻ വഴിപാടാണ്. പാൽപ്പായസവും ത്രിമധുരവുമാണ് ഭഗവാൻ ഇഷ്ടം, ഇഷ്ട വഴിപാട്. ഈ അമ്പലത്തിൻ്റെ തൊട്ട് സൈഡിലായിട്ട് ഒരു ആൽമരം ഉണ്ട് കണ്ടോ. നമുക്കിവിടെ ഇവിടെ ഭഗവാനെ തൊഴുതിട്ട് ഇവിടെ കുറച്ച് നേരം ഇരിക്കണം നമ്മൾ. ഇവർ ഈ ആലിനൊരു പ്രത്യേകതയുണ്ട്. ഈ ആലിന് വലം വെച്ചാൽ എന്ത് കാര്യവും സാധിക്കും എന്നാണ് പറയുന്നത്. എനിക്കത് അച്ചിട്ട് കാര്യം കേട്ടോ. ഞാൻ കൊച്ചിലേ തൊട്ട് ഇവിടെ എന്തെങ്കിലും മനസ്സിൽ കരുതി ഇവിടെ വന്നിട്ട് അത് ഓരോ എണ്ണമാണ്, മൂന്നെണ്ണം, അഞ്ചെണ്ണം, ഏഴെണ്ണം, നൂറ്റൊന്നെണ്ണം ഒക്കെ വരെ ഞാൻ ഇട്ടിട്ടുണ്ട്. നൂറ്റൊന്ന് വലത്ത് വരെ ഞാൻ ഇട്ടിട്ട് എൻ്റെ കാര്യം സാധിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ളൊരു ആലാണത്. അതിൻ്റെ തൊട്ടിപ്പുറത്തും വേറൊരു കണിക്കൊന്ന കണിക്കൊന്നയുടെ ഒരു മരവും വെച്ചിട്ടുണ്ട്. അങ്ങനെ രണ്ട് സൈഡിൽ നമുക്ക് ഇരിക്കാനായിട്ടുള്ള സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇവിടെ. ആൽമരത്തിൻ്റെ കാര്യം പ്രത്യേകം ഓർക്കണം കേട്ടോ. ഈ അമ്പലത്തിൽ വരുന്നവർ പ്രദക്ഷിണം വെച്ച കാര്യം സാധിക്കും, അത് ഉറപ്പാണ്. അപ്പോൾ അങ്ങനെ സന്ധ്യയായി. നമ്മൾ ഇനി അപ്പുറത്ത് ദേവിയുടെ അമ്പലത്തിൽ കൂടെ പോകണം. ഇത് നമ്മുടെ ഇതാണ് ദേവിയുടെ അമ്പലം. തൊട്ടപ്പുറത്ത് തന്നെ നടന്നിപ്പുറത്തേക്ക് വരാവുന്ന കാര്യമുള്ളൂ. അങ്ങനെ നമ്മുടെ ദേവി അമ്പലത്തിൻ്റെ സൈഡിലും ഒരു ഉപമൂർത്തി ഇരിപ്പുണ്ട്, ബ്രഹ്മരക്ഷസ്. അങ്ങനെ അവിടെ എല്ലാം തൊഴുതു, ദീപാരാധനയൊക്കെ കഴിഞ്ഞു. ഇനി അത്താഴ പൂജയ്ക്കുള്ള ഒരുക്കങ്ങളൊക്കെ ആയിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ക്ഷേത്രങ്ങളും ക്ഷേത്ര ദർശനമൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ചേർത്തല വഴിയൊക്കെ വരുവാണെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ ഒന്ന് കയറുക. കേരളത്തിലെ തന്നെ ഏറ്റവും പ്രധാന അമ്പലങ്ങളിൽ ഒന്നാണ് ഈ ശ്രീ ധന്വന്തരി ക്ഷേത്രം. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.